രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗികമല്ലാത്ത അതിശക്തമായ സൗഹൃദമെന്നാണ് ബ്രോമാൻസ് എന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ അരുൺ ഡി ജോസിന്റെ സിനിമ അതല്ല ഉദ്ദേശിക്കുന്നത്. ബ്രോയുടെ റൊമാൻസോ സഹോദരനോടുള്ള സ്നേഹമോ ആയിരിക്കാം. രണ്ടിനും സാധ്യതയുള്ള സിനിമയാണ് ബ്രൊമാൻസ്. നാട്ടിലെ മര്യാദരാമൻ ഷിൻഡോയും അത്ര മര്യാദരാമനല്ലാത്ത ബിൻഡോയും അവരുടെ സൗഹൃദങ്ങളുമാണ് ബ്രൊമാൻസിനെ കളറാക്കുന്നത്. 33-ാം വയസ്സിൽ കുരിശിലേറപ്പെട്ട യേശുവിനെ പോലെ ഷിൻഡോയും 33-ാം വയസ്സിലാണ് കുരിശിന്റെ വഴിയിലെത്തുന്നത്. നാട്ടിലും വീട്ടിലും നല്ല പിള്ളയായ ഷിൻഡോയുടെ ഇരുണ്ട ഭാഗത്തു കൂടെയാണ് സിനിമയുടെ കഥ പോകുന്നതെങ്കിലും പുറത്ത് ഡാർക്കാണെങ്കിലും അകത്ത് അതല്ലാത്ത അനിയൻ ബിൻഡോ കാണാതായ ചേട്ടനെ തേടി നടത്തുന്ന യാത്രയാണ് സിനിമ. കോഴിക്കോട് നിന്നും കുടകിലേക്കും അവിടുന്ന് കൊച്ചിയിലേക്കും വീണ്ടും വീരാജ്പേട്ടയിലേക്കും നീങ്ങുന്ന കഥ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതാണെങ്കിലും പുതിയ IT സാഹചര്യങ്ങളെ ചേർത്ത് വെച്ച് പരമാവധി സമകാലീനമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എറണാകുളത്ത് സ്റ്റോക്ക് മാർക്കറ്റ് കൺസൾട്ടന്റായ ഷിൻഡോ എങ്ങനെയാണ് അപ്രത്യക്ഷനായതെന്ന് സുഹൃത്ത് ഷബീർ അലിക്കും അറിയില്ല. സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങിപ്പോയ ഷിൻഡോയെ അന്വേഷിച്ച് ഇരുവരും ഇറങ്ങിത്തിരിച്ചപ്പോൾ കൂട്ടിന് പഴയ കാമുകി ഐശുവും എത്തിക്കൽ ഹാക്കർ ഹരിഹരസുന്ദനും പഴയ ഗുണ്ട കൊറിയർ ബാബുവും കൂടുന്നു. പിന്നീട് ഇവർ ചേർന്ന് വീരാജ്പേട്ടയിലേക്കുള്ള യാത്രയും അതിനിടയിലുണ്ടായ സംഭവങ്ങളുമാണ് ജോ ആൻഡ് ജോയുടെയും 18+ന്റെയും സംവിധായകൻ അരുൺ ഡി ജോസ് പറയുന്നത്. Raveesh Nath S, Thomas P Sebastian എന്നിവരാണ് രചന നിർവഹിച്ചത്. ആദ്യ പകുതിയേക്കാൾ ചടുലമായി നീങ്ങുന്ന രണ്ടാം പകുതിയാണ് സിനിമയെ കൂടുതൽ രസകരമാക്കുന്നത്. രണ്ടാം പകുതിയിൽ അർജുൻ അശോകന്റെ ഷബീർ അലിയുടെ ഹൈ വോൾട്ടേജ് പെർഫോമൻസും കാണാനാകും. ദന്ത ഡോക്ടർ ഐശുവിനെ പ്രണയിച്ച് അവൾ കൊടുത്ത മോതിരം കൊടുകുകാരി കാമുകി കൈമാറിയ റൊമാൻസിന്റെ തലതൊട്ടപ്പനാണ് ഷിൻഡോ. തേച്ചും തേപ്പ് വാങ്ങി മുമ്പോട്ട് പോകുന്നതിനാൽ അയാൾക്കതെല്ലാം ഒരു രസം കൊല്ലി പരിപാടിയാണ്, ഒരിടത്ത് കുടുങ്ങുന്നത് വരെ. കാണാതായ ഷിൻഡോയെയും തേടിയിറങ്ങുന്ന സംഘത്തിന് എറണാകുളത്തെ കണ്ടെയ്നർ റോഡിലെ പിഴലപ്പാലത്തിന് സമീപത്തു നിന്നും ഒരു ലോറിയിൽ കയറി തലശ്ശേരി വഴി മടിക്കേരിക്കൽ പോയി വിവരം കിട്ടുന്നുണ്ട്. സുന്ദരിമാരുടെ നാടായ കുടക് നേരത്തെ തന്നെ ഷിൻഡോയുടെ ഇഷ്ടസ്ഥലമായിരുന്നു. പുതുതലമുറ യുവതയുടെ ചേഷ്ടകളും ഭാവഹാവാദികളും നിറച്ച സിനിമയിൽ ചെറിയ വ്യത്യാസമുള്ള തലമുറയെ പോലും ജനറേഷൻ ഗ്യാപ്പ് എന്ന് വിളിച്ച് അകലം അടയാളപ്പെടുത്തുന്നുണ്ട്. പറഞ്ഞു പഴകിയ പ്രമേയമാണെങ്കിലും stock market, ethical hacking, CCTV, hacking apps, ഒളിയുമറയുമില്ലാത്ത ബിയറും മദ്യവും ഉപയോഗിക്കൽ തുടങ്ങി ആധുനികത ചേർത്ത് വെച്ചതുകൊണ്ട് പുതിയ കാലത്തോട് സംവദിക്കാനാകും. കുടകരെക്കുറിച്ച് പൊതുവെ മലയാളികൾ പറഞ്ഞു കേട്ട ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് തോക്കെടുത്ത് വെടിവെക്കുന്ന പരിപാടി ഈ സിനിമയിലുമുണ്ട്. ലാഘവത്തോടെ കണ്ടു തീർക്കാമെന്നതാണ് ബ്രൊമാൻസിന്റെ ഗുണം. രസകരമായ സിറ്റുവേഷണൽ കോമഡികൾ കൂടി ചേർത്ത് പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള മേക്കിംഗ് സിനിമയിൽ നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ മാത്യു തോമസിനെയും സംഗീത് പ്രതാപിനെയും ശ്യാമോഹനുമൊക്കെ കണ്ട് പ്രേമലു പോലെയാണ് വിചാരിച്ച് കാണാൻ ചെന്നാൽ അത്ര സുഖം കിട്ടണമെന്നില്ല. തനിക്ക് നൽകുന്ന വേഷം പരമാവധി നന്നാക്കാൻ ശ്രമിക്കുന്ന അർജുൻ അശോകൻ ഈ സിനിമയിലും ആ പതിവ് തെറ്റിച്ചിട്ടില്ല. ആദ്യ ഭാഗത്ത് കാര്യമായ പെർഫോമൻസിനുള്ള അവസരങ്ങളൊന്നുമില്ലെങ്കിലും രണ്ടാം പകുതിയിൽ തകർത്താടാനുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അർജുൻ. മഹിമ നമ്പ്യാരുടെ ഐശുവും നന്നായി അവതരിക്കപ്പെട്ടിട്ടുണ്ട്. ദന്ത ഡോക്ടറായ ഐശു നല്ല മലയാളത്തിൽ സംസാരിക്കുമെങ്കിലും ദേഷ്യം കയറിയാൽ തനി കാസർഗോഡൻ സംഭാഷണമാണ് വരുന്നത്. കഥാപാത്രത്തിന് സംഭാഷണത്തിലൂടെ വരുത്താൻ ശ്രമിച്ച വ്യത്യസ്തത ശ്രദ്ധേയമായിട്ടുണ്ട്.
കൗമാരത്തിന്റെ അവസാനത്തിലും യുവത്വത്തിന്റെ തുടക്കത്തിലുമുള്ളവർക്ക് സിനിമ നന്നായി രസിക്കും. അതിനു മുകളിൽ പ്രായമുള്ളവർ ഇതുപോലുള്ള നിരവധി സിനിമകൾ നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞതിനാൽ അത്ഭുതപ്പെടാനുള്ള വകയൊന്നും കിട്ടിയില്ലെങ്കിലും ബോറടിപ്പിക്കാതെയും വലിച്ചു നീട്ടാതെയും പോകുന്നതിനാൽ ആസ്വദിച്ചുള്ള കാഴ്ചയെ തടസ്സപ്പെടുത്തില്ല. തല്ലുമാലയുടെ നിർമ്മാതാക്കളായ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.